റിലയൻസ് ഇൻഡസ്ട്രീസ് ലിമിറ്റഡ് ഗ്രൂപ്പ് ചെയർമാനായ മുകേഷ് അംബാനിയുടെയും കുടുംബത്തിന്റെയും വിശേഷങ്ങൾ മിക്കപ്പോഴും സോഷ്യൽ മീഡിയയിൽ വാർത്തകളാകാറുണ്ട്. ഇന്ത്യയിലെയും ഏഷ്യയിലെയും ഏറ്റവും വലിയ സമ്പന്നൻ എന്ന നേട്ടം സ്വന്തമാക്കിയിട്ടുള്ള ആളാണ് റിലയൻസ് ഗ്രൂപ്പ് ചെയർമാൻ മുകേഷ് അംബാനി. നിലവിൽ ആഗോള സമ്പന്ന പട്ടികയിൽ ആദ്യ 20-ൽ തന്നെ അദ്ദേഹവും ഉണ്ടാവും. എന്നാൽ അതൊറ്റയ്ക്കൊരു ദിവസം അവർ നേടിപ്പിടിച്ചതല്ല എന്നതാണ് മനസ്സിലാക്കേണ്ട കാര്യം. അതായത് കഴിഞ്ഞ രണ്ടിലധികം പതിറ്റാണ്ടുകളായി കഠിന പ്രയത്നത്തിലൂടെയും ത്യാഗത്തിലൂടെയും ഒക്കെ അവർ ഇന്ന് കാണുന്ന നിലയിലേക്ക് വളരുകയായിരുന്നു. മുകേഷ് അംബാനിയുടെ മകൻ ആനന്ദ് അംബാനിയുടെയും രാധികാ മർച്ചന്റിന്റെയും വിവാഹവിശേഷങ്ങൾ ഏറെ ചർച്ചയായതുമാണ്. ഇപ്പോഴിതാ മുകേഷ് അംബാനി തന്റെ വിശ്വസ്തനായ മനോജ് മോദിക്ക് സ്നേഹസമ്മാനമായി നൽകിയ വീടിനെക്കുറിച്ചുള്ള വിശേഷങ്ങളാണ് വാർത്തയാകുന്നത്. എങ്കിലും മുകേഷ് അംബാനിയുടെ മാത്രം കഴിവുകൊണ്ടാണ് റിലയൻസ് ഗ്രൂപ്പ് വളർന്നത് എന്ന് പറഞ്ഞാൽ ഒരു പരിധിവരെ അത് തെറ്റാവും. കാരണം റിലയൻസ് ഗ്രൂപ്പിന്റെ നെടുന്തൂൺ തന്നെയാണ് അദ്ദേഹം എന്നതിൽ തർക്കമില്ല. എന്നാൽ റിലയൻസ് ഗ്രൂപ്പിനെ ഏറെക്കാലമായി ഒപ്പം നിന്ന് വളർത്തിയെടുത്ത അംബാനിയുടെ വലങ്കൈയെക്കുറിച്ച് അധികം ആരും പറഞ്ഞു കേട്ടിട്ടില്ല. അദ്ദേഹമാണ് മനോജ് മോദി. റിലയൻസ് ഗ്രൂപ്പിന്റെ വളർച്ചയിൽ നിർണായക സ്വാധീനമായി മാറിയ വ്യക്തിയാണ് മനോജ് മോദി. മുകേഷ് അംബാനിയുടെ പിതാവ് ധീരുഭായ് അംബാനി കമ്പനിയുടെ തലപ്പത്തിരിക്കുന്ന കാലം മുതൽക്കേ മനോജ് മോദി ജോലിയിലുണ്ട്. വർഷങ്ങൾ പിന്നിടുമ്പോൾ അംബാനി കുടുംബാംഗങ്ങളുടെ വിശ്വസ്തനായി മാറുകയായിരുന്നു മനോജ് മോദി. 2020 ഏപ്രിലും കോവിഡ് മഹാമാരി പിടിക്കപ്പെട്ട സമയത്തും കമ്പനിയുടെ വളർച്ചയിൽ അദ്ദേഹം നിർണായക പങ്കുവഹിച്ചിട്ടുണ്ട്. ആകാശ് അംബാനിയുടെ നേതൃത്വത്തിൽ ജിയോ ഫേസ്ബുക്കിൽ നിന്ന് 43,000 കോടി രൂപയുടെ നിക്ഷേപവും നേടിയെടുത്തിരുന്നു. നിലവിൽ മനോജ് മോദിയുടെ ആകെ ആസ്തികളുടെ വിവരങ്ങളൊന്നും ലഭ്യമല്ല. എന്നിരുന്നാലും 2022-ൽ മുകേഷ് അംബാനി അദ്ദേഹത്തിന് സമ്മാനമായി നൽകിയ ആഡംബര കെട്ടിടത്തിന്റെ വിവരങ്ങൾ ലഭ്യമാണ്.
കൂടുതൽ പൊതു ഇടങ്ങളിൽ പ്രത്യക്ഷപ്പെടാതെ ജനശ്രദ്ധ ആകർഷിക്കാൻ ശ്രദ്ധിക്കാത്ത വ്യക്തി കൂടിയാണ് manoj modi. അതുകൊണ്ടുതന്നെയാണ് ഈ പേര് പലർക്കും അറിയാത്തത്.
മുംബൈയിലെ നേപ്പിൻ സി റോഡിനടുത്ത് ആയാണ് 22 നില കെട്ടിടം സ്ഥിതി ചെയ്യുന്നത്. അന്ന് 1500 കോടി രൂപ മൂല്യമുള്ള കെട്ടിടത്തിന്റെ ആദ്യത്തെ 7 നിലകൾ കാർ പാർക്കിങ്ങിനായാണ് ഒരുക്കിയിരിക്കുന്നത്. JSW group ചെയർമാനായ സജ്ജൻ ജിൻഡാലിനെ പോലുള്ള പ്രമുഖ വ്യവസായികൾക്കും ഇവിടെ ആഡംബര വീടുകളുണ്ട്. കടലിനോട് അഭിമുഖമായി നിൽക്കുന്ന ജിൻഡാലിന്റെ വസതിയായ ഹേശ്വരി ഹൗസ് അദ്ദേഹം 2011-ൽ 400 കോടി രൂപ ചിലവഴിച്ചാണ് സ്വന്തമാക്കിയത്. കോളേജിൽ പഠിക്കുന്ന കാലം മുതൽക്കേ മുകേഷ് അംബാനിയും മനോജ് മോദിയും അടുത്ത സുഹൃത്തുക്കളായിരുന്നു. മുംബൈ സർവകലാശാലയിൽ ഇരുവരും കെമിക്കൽ എഞ്ചിനീയറിംഗ് ആണ് പഠിച്ചത്. വിദ്യാഭ്യാസം പൂർത്തിയാക്കി 1980-ഓടെ മനോജ് റിലയൻസ് ഇൻഡസ്ട്രിയിൽ ജോലിയിൽ പ്രവേശിക്കുകയായിരുന്നു. 2007-ൽ manoj modi റിലയൻസിന്റെ ഡയറക്ടറാവുകയും ചെയ്തു. സോഷ്യൽ മീഡിയയുമായി യാതൊരു ബന്ധവുമില്ലാത്ത വ്യക്തിയാണ് മനോജ്. ഭാര്യയും 2 പെൺമക്കളുമുള്ള അദ്ദേഹത്തിന്റെ കുടുംബത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭ്യമല്ല.
അതിനിടെ ശീതളപാനീയ രംഗത്ത് കഴിഞ്ഞ കുറേ വർഷങ്ങളായി ആധിപത്യം പുലർത്തുന്ന കമ്പനിയാണ് കൊക്കക്കോളയും പെപ്സിയും. ഈ രംഗത്തേക്ക് ശക്തമായ മത്സരവുമായി എത്തിയിരിക്കുകയാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ബിസിനസ് ഗ്രൂപ്പുകളിലൊന്നായ റിലയൻസ്.